എല്ലാവർക്കും നമസ്കാരം. എൽ ബി അക്കാദമി ഓൺലൈൻ ക്ലാസ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ പുതിയ സിലബസ് അനുസരിച്ച് N I O S plus two വിദ്യാർത്ഥികളുടെ ഇംഗ്ലീഷ് സബ്ജക്റ്റ് കോഡ് നമ്പർ മുന്നൂറ്റി രണ്ട്, ഈ ഒരു സബ്ജക്റ്റിൻ്റെ ചോദ്യ പേപ്പർ എപ്രകാരമായിരിക്കും, അല്ലെങ്കിൽ ഏതൊക്കെ ചാപ്റ്റേഴ്സിനാണ് നിങ്ങൾ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കേണ്ടത്, അല്ലെങ്കിൽ ഓരോ ചാപ്റ്ററിൻ്റെയും വെയിറ്റേജ് എപ്രകാരമായിരിക്കും, ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, then share ചെയ്യുക. ശ്രദ്ധിക്കുക, നമ്മുടെ N I S plus two വിദ്യാർത്ഥികളുടെ ഇംഗ്ലീഷ് സബ്ജക്റ്റ് നമുക്കറിയാം പരീക്ഷയ്ക്ക് നമുക്ക് അനുവദിച്ചിട്ടുള്ള സമയം എന്ന് പറയുന്നത് മൂന്ന് മണിക്കൂറാണല്ലേ. നൂറ് മാർക്കിലായിരിക്കും നമ്മുടെ ഈ ഒരു പബ്ലിക് എക്സാമിനേഷൻ നടത്തപ്പെടുന്നത്. ഇനി നമുക്കിവിടെ വെയിറ്റേജ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇത് ജസ്റ്റ് നിങ്ങളൊന്ന് നോക്കിയാൽ മാത്രം മതി, കാര്യമായിട്ട് അതിനകത്തൊന്നും പറയുന്നില്ല. ഇനി നമ്മുടെ ചോദ്യ പേപ്പർ എപ്രകാരമായിരിക്കും എന്നുള്ളതാണ് നിങ്ങളിവിടെ ശ്രദ്ധിക്കേണ്ടത്. നോക്കിക്കേ, നമുക്കറിയാം നമ്മുടെ ചോദ്യ പേപ്പറിൽ പല ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് ഉണ്ടാവും അല്ലേ. അതായത് എം സി ക്യു ടൈപ്പ് ഉണ്ട്, ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് ഉണ്ട്, very short answer type questions ഉണ്ട്, ഷോർട്ട് ആൻസർ ടൈപ്പ് ക്വസ്റ്റ്യൻസ് ഉണ്ട്, എസ് എ ടൈപ്പ് ക്വസ്റ്റ്യൻസ് ഉണ്ട്. അപ്പോൾ നമ്മുടെ ഇംഗ്ലീഷിൻ്റെ ചോദ്യ പേപ്പറിൽ ആദ്യത്തെ സെക്ഷൻ എന്ന് പറയുന്നത് ഒബ്ജക്റ്റീവ് ടൈപ്പ് ചോദ്യങ്ങളായിരിക്കും. ഒബ്ജക്റ്റീവ് ടൈപ്പ് ചോദ്യങ്ങൾ എന്ന് പറയുന്നത് പല തരത്തിലുള്ള ചോദ്യങ്ങൾ ഇതിൽ ഉൾപ്പെടുന്നതാണ്. അതായത് നിങ്ങൾക്കറിയാം എം സി ക്യു ടൈപ്പ് ചോദ്യങ്ങളുണ്ടാവും. അതുപോലെ തന്നെ നമുക്ക് ഫിൽ ഇൻ the blanks ആയിട്ടുള്ള രീതിയിൽ, അതായത് ഏതെങ്കിലുമൊക്കെ ഡാഷ് ആയിട്ടുള്ള രീതിയിലൊക്കെ തന്നിട്ട് അത്, അതായത് വിട്ടുപോയ ഭാഗം പൂരിപ്പിക്കുക എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടാവുമല്ലോ, ആ രീതിയിലുള്ള ചോദ്യങ്ങളുണ്ടാവാം. അതല്ലെങ്കിൽ പിന്നെ നമുക്ക് ചേരുംപടി ചേർക്കുക, അതായത് മാച്ച് the following, അതല്ലെങ്കിൽ എന്താണ് ശരിയോ തെറ്റോ അല്ലേ, ട്രൂ ഓർ ഫോൾസ്, ഇങ്ങനത്തെയുള്ള ചോദ്യങ്ങളൊക്കെയാണ് ഈ ഒരു ഒബ്ജക്റ്റീവ് ടൈപ്പ് ചോദ്യങ്ങളിൽ ഉൾപ്പെടുന്നത്. മനസ്സിലായല്ലോ? ഒബ്ജക്റ്റീവ് ടൈപ്പ് എന്ന് പറയുമ്പോൾ ഇങ്ങനെയുള്ള പലതരത്തിലുള്ള ചോദ്യങ്ങളും ഈ ഒരു വിഭാഗത്തിൽ ഉൾപ്പെടുന്നുണ്ട്. ഇവിടെ ഇനി പ്രധാനമായിട്ടും നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഇപ്പോൾ നിങ്ങൾ സ്ക്രീനിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു ഭാഗം ശ്രദ്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകും എന്താണ് one mark, two mark, three mark, four mark, five mark എന്ന് കൊടുത്തിട്ടുണ്ട്. ബ്രാക്കറ്റിൽ with two sub point, with three sub point എന്നൊക്കെ പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിപ്പോൾ പറഞ്ഞല്ലോ, അതായത് ഇപ്പോൾ ഒരു വിട്ടുപോയ ഭാഗം പൂരിപ്പിക്കുക അല്ലെങ്കിൽ ഫിൽ ഇൻ the blanks വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു ചോദ്യം ഉണ്ടാവും, അതിനുശേഷം ഒരു ഡാഷ്, പിന്നെ അത് കഴിഞ്ഞിട്ട് ഒരു ചോദ്യം വന്നിട്ട് അത് കഴിഞ്ഞിട്ട് ഒരു ഡാഷ്, ഇങ്ങനത്തെ ചോദ്യം ഉണ്ടാവും അല്ലേ. അപ്പം ഈ ഒരു ടൈപ്പ് ക്വസ്റ്റ്യൻസ് വന്നു കഴിഞ്ഞാൽ ഇതിന് ഓരോ ആൻസറിനും ഒരു മാർക്ക് വീതമായിരിക്കും നിങ്ങൾക്ക് ലഭ്യമാകുന്നത്. ഇതിലേതെങ്കിലും ഒരു ഭാഗം തെറ്റിപ്പോയി കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ രണ്ട് മാർക്കിൽ ഒരു മാർക്കായിരിക്കും നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ടാവുക. അപ്പം അതുകൊണ്ടാണ് ഇവിടെ ഈ രീതിയിൽ കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനത്തെ ചോദ്യങ്ങളൊക്കെ ഉണ്ടാവും, അതൊക്കെ ഈ ഒരു ഒബ്ജക്റ്റീവ് ടൈപ്പിനകത്താണ് ഉൾപ്പെടുന്നത്. മനസ്സിലാക്കി വെക്കുക കേട്ടോ. ഇനി അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് താഴെ പറയുന്നുണ്ട്, അന്നേരം നിങ്ങൾക്ക് കുറച്ചുകൂടെ ക്ലിയർ ആയിട്ട് മനസ്സിലാകും. ഇനി ഇവിടെ നോക്കിക്കേ, very short answer type questions.
അതായത് വി എസ് എ കൊണ്ട് അർത്ഥമാക്കുന്നത് very short answer type questions ആണ്. അതിൻ്റെ ഒരു വേർഡ് ലിമിറ്റൊക്കെ ഇവിടെ പറഞ്ഞിട്ടുണ്ട്, എത്ര വേർഡ്സിൽ നിങ്ങൾ എഴുതണം എന്നുള്ളത്. അപ്പോൾ അങ്ങനത്തെ രണ്ട് മാർക്കായിരിക്കും അങ്ങനെയുള്ള ചോദ്യങ്ങൾക്ക് ലഭ്യമാകുന്നത്. അടുത്തത് എസ് എ ടൈപ്പ് ക്വസ്റ്റ്യൻ ആണ്. എസ് എ ടൈപ്പ് എന്ന് പറയുമ്പോഴത്തേനും ഇത് കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും എന്താണ് എസ് എ ആണെന്ന് വിചാരിക്കും. പക്ഷേ ഇവിടെ ഉദ്ദേശിക്കുന്ന എസ് എ ഈ ഒരു എസ് എ അല്ല, ഷോർട്ട് ആൻസർ ആണ് കേട്ടോ. ഷോർട്ട് ആൻസർ ആണ് ഇവിടുത്തെ എസ് എ കൊണ്ട് അർത്ഥമാക്കുന്നത്. അപ്പം ഷോർട്ട് ആൻസർ ടൈപ്പ് ക്വസ്റ്റ്യൻസ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാം നാൽപ്പത് നാൽപ്പത്തഞ്ച് വേർഡ്സിലായിരിക്കും അത് എഴുതേണ്ടത്. അതിന് മൂന്ന് മാർക്കായിരിക്കും നിങ്ങൾക്ക് ലഭ്യമാകുന്നത് കേട്ടോ. അപ്പോൾ ഷോർട്ട് ആൻസർ ടൈപ്പ് ക്വസ്റ്റ്യൻസിന് ഓരോന്നിനും മൂന്ന് മാർക്കായിരിക്കും ലഭിക്കുന്നത്. ഇനി അതുപോലെ തന്നെ ലോങ് ആൻസർ ടൈപ്പ് ക്വസ്റ്റ്യൻ ഉണ്ടാവും. ലോങ് ആൻസർ ടൈപ്പ് ക്വസ്റ്റ്യന് അതിന് ആൻസർ ചെയ്യുമ്പം എഴുപത് എൺപത് വേർഡ്സിൽ വേണം നിങ്ങൾ എഴുതാനായിട്ട്. അപ്പോൾ അതിന് നിങ്ങൾക്ക് എങ്ങനെയായിരിക്കും, നാല് മാർക്കുകളായിരിക്കും, അല്ലെങ്കിൽ നാല് മാർക്കിൻ്റെ ക്വസ്റ്റ്യൻസ് ആയിരിക്കും ഈ ഒരു ലോങ് ആൻസർ ടൈപ്പ് ചോദ്യങ്ങൾക്ക് ഉണ്ടാവുക. അതുപോലെ തന്നെ എസ് എ ടൈപ്പ് ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. എസ് എ ടൈപ്പ് ക്വസ്റ്റ്യൻസ് എന്ന് പറയുമ്പോൾ നൂറ് തൊട്ട് നൂറ്റൻപത് വേർഡ്സ് വരെയാണ് അതിൻ്റെ ആ ഒരു വേർഡ് കണക്കെന്ന് പറയുന്നത്. അതിന് എസ് എ ടൈപ്പിന് നിങ്ങൾക്ക് അഞ്ച് മാർക്കായിരിക്കും ലഭ്യമാകുന്നത്. ക്ലിയർ ആയല്ലോ? അപ്പം ഇവിടെ ഒന്ന് നോക്കുക കേട്ടോ. ഇവിടെ നമ്പർ ഓഫ് ക്വസ്റ്റ്യൻസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്, അതിൻ്റെ ടോട്ടൽ മാർക്സ് ഒക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് നോക്കി വെച്ചേക്കാം. പക്ഷേ ഇവിടെ എത്ര, അതായത് ഇവിടെ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഒബ്ജക്റ്റീവ് ടൈപ്പ് ചോദ്യങ്ങൾ എത്ര എണ്ണം ഉണ്ട്, അതുപോലെ തന്നെ very short answer type questions എത്ര എണ്ണം ഉണ്ടാവും, അതൊക്കെയാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. അത് നിങ്ങളൊന്ന് നോക്കിയാൽ മതി കേട്ടോ. ഞാൻ ഇത് മാത്രമേ പറഞ്ഞു പോകുന്നുള്ളൂ. ഇനി ഇവിടെ ശ്രദ്ധിക്കുക. ഇനി ഇവിടെ ഞാൻ പറഞ്ഞു ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് എന്ന് പറയുമ്പം അതിലെന്തൊക്കെ കാര്യങ്ങൾ ഉൾപ്പെടും എന്നുള്ളത്. ഏതൊക്കെയാണ്? M C Q type. M C Q എന്ന് പറയുമ്പോൾ ഒരു ചോദ്യം ഉണ്ടാവും, അതിന് നാല് ഓപ്ഷൻസ് ഉണ്ടാവും. ആ നാല് ഓപ്ഷനിൽ നിന്നും ശരിയായ ഉത്തരം തിരഞ്ഞെടുക്കുക അല്ലേ? അങ്ങനത്തെ ചോദ്യങ്ങളുണ്ടാവും. അതെങ്ങനെയാണ്? ഒന്നെങ്കിൽ അത് പ്രിസ്ക്രൈബ്ഡ് ടെക്സ്റ്റ്, അതായത് നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കിൽ നിന്നും ഡയറക്റ്റ് ഏതെങ്കിലും ഒരു പാഠഭാഗം തന്നിട്ട് അതിൽ നിന്ന് എന്താ പാഠഭാഗം എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു ചാപ്റ്ററിൽ നിന്നുള്ള പാസേജ് തന്നിട്ട് അതിൽ നിന്ന് ഡയറക്റ്റ് ചോദ്യങ്ങൾ ചോദിക്കാം. അതുപോലെ തന്നെ നോൺ പ്രിസ്ക്രൈബ്ഡ് ടെക്സ്റ്റ്, അതായത് എന്താണ്? ടെക്സ്റ്റിലില്ലാത്ത രീതിയിൽ, അതായത് ഏതെങ്കിലും ഒരു പാസേജ് അവർ തന്നിട്ട് ആ പാസേജിൽ നിന്നും നിങ്ങൾക്ക് ഈ എം സി ക്യു ടൈപ്പ് ചോദ്യങ്ങൾ ചോദിക്കാവുന്നതാണ്. ഇനി അതുപോലെ തന്നെ ഗ്രാമർ പോർഷനിൽ നിന്ന് നമുക്ക് എം സി ക്യു ടൈപ്പ് ചോദ്യങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങളുടേതായിട്ടുള്ള വേർഡ്സ്, ഇപ്പോൾ റൈറ്റിംഗ് ഓപ്ഷൻ മൊഡ്യൂൾ എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള രീതിയിലുള്ള കാര്യങ്ങളൊക്കെ കണ്ടൻസും കാര്യങ്ങളൊക്കെ എഴുതാനുള്ള രീതിയിലുള്ള ചോദ്യങ്ങളുണ്ടാവും അല്ലേ? അപ്പോൾ ഓപ്ഷൻ മൊഡ്യൂൾ നിങ്ങൾക്ക് അറിയാലോ ഏതൊക്കെയാണെന്നുള്ളത്. അപ്പം ഇംഗ്ലീഷിൻ്റെ ഓപ്ഷൻ മൊഡ്യൂളിൽ നിന്നും ഇതേപോലെ എം സി ക്യു ടൈപ്പ് ചോദ്യങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. മനസ്സിലാവുന്നുണ്ടല്ലോ? ഇനി അടുത്തത് ഫിൽ ഇൻ the blanks. ഞാൻ മുമ്പ് പറഞ്ഞ പോലെ തന്നെ ഡാഷ് ഇട്ടിട്ടുള്ള രീതിയിലുള്ള ചോദ്യങ്ങൾ. അത് മിക്കതും നമ്മുടെ നമ്മുടെ ഡയറക്റ്റ് ടെക്സ്റ്റിൽ നിന്നുള്ള ചോദ്യങ്ങളായിരിക്കത്തില്ല. എവിടെ നിന്നായിരിക്കും? നോൺ പ്രിസ്ക്രൈബ്ഡ് ടെക്സ്റ്റ് ആയിരിക്കും. അതായത് ടെക്സ്റ്റിനില്ലാത്ത ഏതെങ്കിലും ഒരു പാസേജ് തന്നിട്ട് അത് നിങ്ങൾക്ക് വായിച്ചതിന് ശേഷം അതിൽ നിന്നായിരിക്കും ഫിൽ ഇൻ the blanks ആയിട്ടുള്ള രീതിയിൽ, അതായത് വിട്ടുപോയ ഭാഗം പൂരിപ്പിക്കുക എന്നുള്ള രീതിയിൽ ചോദിക്കുന്നത്. അപ്പം അത് അങ്ങനത്തെ ചോദ്യങ്ങൾ ഈ പറഞ്ഞ പോലെ ഗ്രാമർ പോർഷൻ ഗ്രാമറായിട്ടുള്ള രീതിയിലൊക്കെ ചോദിക്കാം കേട്ടോ. അതായത് ഒരു പാസേജ് തന്നിട്ട് അതിൽ നിന്ന് ഗ്രാമറായിട്ടുള്ള രീതിയിലൊക്കെ ഫിൽ ഇൻ the ബ്ലാങ്ക്സിൽ ഉൾപ്പെടുന്നതാണ് ഇങ്ങനെയുള്ള ചോദ്യങ്ങളൊക്കെ കേട്ടോ. ഇനി ട്രൂ ഓർ ഫോൾസ് നിങ്ങൾക്കറിയാം, ശരിയോ തെറ്റോ അല്ലേ. അത് നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കിൽ നിന്ന് തന്നെ ഒരു പാസേജ് തന്നിട്ട്, അല്ലെങ്കിൽ നിങ്ങൾ പഠിക്കുന്ന പോയം ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഗദ്യഭാഗം ആയിക്കോട്ടെ, ഇതിൽ നിന്ന് ഏതെങ്കിലും ഒരു ചോ അതായത് ഒരു പാസേജ് തന്നിട്ട് അതിനകത്തുനിന്ന് ശരിയാണ് ഇത് ഇങ്ങനെയുള്ള കാര്യം, ഇത് ഈ ഒരു കഥാപാത്രം ഇന്ന ചാപ്റ്ററിനകത്തെയാണ്, അല്ലെങ്കിൽ ഈ ഒരു പാഠഭാഗത്തിലെയാണ്, അല്ലയോ തെറ്റ്, അത് ശരിയാണോ തെറ്റാണോ, ഇങ്ങനെയൊക്കെയുള്ള രീതിയിലുള്ള ചോദ്യങ്ങൾ അത് ടെക്സ്റ്റ് ബുക്കിനെ ആസ്പദമാക്കി അതിൽ നിന്നുള്ളൊരു ചോദ്യമായിരിക്കും. സോ അങ്ങനത്തെ ചോദ്യങ്ങളുണ്ടാവും. അതുപോലെ തന്നെ ഏതെങ്കിലും ഒരു പാസേജ് അവരായിട്ട് തന്നെ ഒരു പാസേജ് തന്നിട്ട് അതിനകത്തുനിന്നും ഇതേപോലെ ശരിയോ തെറ്റോ എന്നുള്ള രീതിയിലുള്ള ചോദ്യങ്ങളും ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? തന്നിരിക്കുന്ന പാസേജ് കറക്റ്റായിട്ട് നല്ല രീതിയിൽ വായിച്ചു നോക്കുക. എന്നിട്ട് വേണം ഇതുപോലുള്ള സ്റ്റേറ്റ്മെൻറ്റ് ക്വസ്റ്റ്യൻ വരുമ്പോൾ നിങ്ങൾ ആൻസർ ചെയ്യാനായിട്ട്. മനസ്സിലാവുന്നുണ്ടോ? അതുപോലെ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള രീതിയിൽ ഒരു എന്താ എന്താ നിങ്ങളുടേതായിട്ടുള്ള രീതിയിലുള്ള ക്വസ്റ്റ്യൻസ്, നിങ്ങൾക്ക് എന്തെങ്കിലും ഇപ്പോൾ ഒരു നോട്ടീസ് തയ്യാറാക്കുക, അതല്ലെങ്കിൽ ലെറ്റർ തയ്യാറാക്കുക, അപ്പോൾ അങ്ങനെയുള്ള ചോദ്യങ്ങളുണ്ടാവും. അത് റൈറ്റിംഗ് സെക്ഷനിൽ നിന്നും ഉണ്ടാവും കേട്ടോ. അങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. ഇനി one word answer type questions ഉണ്ടാവും. അത് ടെക്സ്റ്റ് ബുക്കിൽ നിന്നുള്ള ഡയറക്റ്റ് ഉള്ള ചോദ്യങ്ങളുണ്ടാവും. അതുപോലെ തന്നെ റൈറ്റിംഗ് സെക്ഷനിൽ നിന്നും നമുക്ക് ഇതേപോലെ വൺ വേർഡ് ക്വസ്റ്റ്യൻസ് ഉണ്ടാവുമേ. ഇനി match the match the column, അതായത് ചേരുംപടി ചേർക്കുക, ഇങ്ങനത്തെ ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. അത് നമ്മുടെ ടെക്സ്റ്റിനെ ആസ്പദമാക്കിയിട്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഓരോ ചാപ്റ്ററും പഠിക്കുമ്പോൾ അത് ആരാണ് എഴുതിയിരിക്കുന്നത്, അതിനകത്തുള്ള കഥാപാത്രങ്ങൾ ആരൊക്കെയാണ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി വെക്കണം കേട്ടോ. കാരണം മാച്ച് the column എന്നുള്ള സെക്ഷനിൽ അങ്ങനെയുള്ള ചോദ്യങ്ങൾ നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. സോ ഇതെല്ലാം ഈ ഒരു രീതിയിലുള്ള ചോദ്യങ്ങളെല്ലാം വരുന്നതിനെയാണ് നമ്മൾ ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത്. മനസ്സിലാവുന്നുണ്ടല്ലോ ഏതൊക്കെയാണ്? എം സി ക്യു ടൈപ്പ് ചോദ്യങ്ങൾ, fill in the blanks, true or false, one word answer, match the column, ഇത്രയും സെക്ഷൻസ് വരുന്നതാണ് ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻസിൽ ഉൾപ്പെടുന്നത്. ഇതിന് ഓരോന്നിൻ്റെയും, അതായത് ഓരോ വിഭാഗം അനുസരിച്ച് സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിരിക്കും അതിൻ്റെ മാർക്ക് മാർക്ക് വരുന്നത്. അത് മുകളിൽ കാണിച്ചിട്ടുണ്ട്, അത് ജസ്റ്റ് ഒന്ന് നോക്കുക. ഇനി നമ്മുടെ വെയിറ്റേജ് ആണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. നമുക്കറിയാം പ്രിസ്ക്രൈബ്ഡ് ടെക്സ്റ്റ് എന്ന് പറയുമ്പോൾ നമ്മുടെ ടെക്സ്റ്റ് ബുക്കിനെ ആസ്പദമാക്കിയിട്ടുള്ള രീതിയിലുള്ള ചോദ്യങ്ങൾ പത്ത് മാർക്കിൻ്റെ ക്വസ്റ്റ്യൻസ് അങ്ങനെ ആയിരിക്കും അല്ലേ. അതുപോലെ തന്നെ ഏതെങ്കിലും ഒരു ഗദ്യഭാഗം തന്നിട്ട് അതും ടെക്സ്റ്റ് ബുക്കിലുള്ള ഏതെങ്കിലും ഒരു പാസേജ് ആയിരിക്കും കേട്ടോ. അപ്പോൾ അത് തന്നിട്ട് അത് വായിച്ച് നോക്കിയതിന് ശേഷം അതിൽ നിന്നുള്ള ചോദ്യങ്ങൾ, അപ്പോൾ അങ്ങനെ ഉണ്ടാവും. അപ്പോൾ അത് പതിനഞ്ച് മാർക്കിൻ്റെ ചോദ്യങ്ങളായിരിക്കും ആ ഒരു രീതിയിൽ ഉണ്ടാവുക കേട്ടോ. ഇനി അതുപോലെ തന്നെ കോംപ്രഹെൻഷൻ ആൻഡ് വൊക്കാബുലറി, അത് നിങ്ങളുടെ നോൺ പ്രിസ്ക്രൈബ്ഡ് ടെക്സ്റ്റാണ്. അതായത് ടെക്സ്റ്റിലില്ലാത്ത ഏതെങ്കിലും ഒരു പാസേജ് തന്നിട്ട് അതിന് അതിനകത്തു നിന്നുള്ള ചോദ്യങ്ങൾ, അങ്ങനത്തെ ഇരുപത്തഞ്ച് മാർക്കിൻ്റെ ചോദ്യമായിരിക്കും ആ രീതിയിൽ ഉണ്ടാവുക കേട്ടോ. ഇനി ഗ്രാമർ ഗ്രാമർ പഠിക്കുമ്പോൾ ഇവിടെ എടുത്ത് പറഞ്ഞിട്ടുണ്ട് ഏതൊക്കെയാണ് പഠിക്കേണ്ടത് എന്നുള്ളത് അല്ലേ. എന്തൊക്കെയാണ്? ടെൻസസ് പഠിക്കണം, നൗൺസ് എന്താണെന്നുള്ളത് പഠിക്കണം, വെർബ് എന്താണെന്നുള്ളത് പഠിക്കണം, ഫിൽ ഇൻ the blanks ഉള്ള ആ ഒരു രീതിയിലുള്ള ഗ്രാമർ സെക്ഷൻ നോക്കണം. അതുപോലെ തന്നെ ആക്റ്റീവും പാസീവ് വോയിസ് എപ്പോഴും ചോദിക്കുന്ന ചോദ്യമാണ്. സോ അത് നിങ്ങൾ നോക്കണം. പ്രിപ്പോസിഷൻസും കൺജക്ഷൻസും നോക്കണം കേട്ടോ. ഇതൊക്കെയാണ് ഗ്രാമറിൽ പ്രധാനമായിട്ടും നിങ്ങൾ പഠിച്ചിരിക്കേണ്ടത്. സോ ഗ്രാമറിന് നിങ്ങൾക്ക് പതിനഞ്ച് മാർക്കാണ്. പതിനഞ്ച് മാർക്കിൻ്റെ ചോദ്യങ്ങൾ എന്ന് പറയുന്നത് ഗ്രാമർ പോർഷനിൽ നിന്നായിരിക്കും കേട്ടോ. ഇനി റൈറ്റിംഗ് സ്കിൽസ്, അതായത് ഞാൻ മുമ്പ് പറഞ്ഞില്ലല്ലോ, റൈറ്റിങ്ങിന്റെ സെക്ഷൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവിടെ നമുക്ക് സാധാരണ രീതിയിൽ നമ്മുടേതായിട്ടുള്ള രീതിയിലുള്ള ചോദ്യങ്ങൾ, അതായത് ഞാൻ മുമ്പ് പറഞ്ഞിട്ടുള്ള പോലെ നോട്ടീസ്, ലെറ്റർ അല്ലേ, അതുപോലെ തന്നെ ആർട്ടിക്കിൾ തയ്യാറാക്കുക, റിപ്പോർട്ട് തയ്യാറാക്കുക, ന്യൂസ് പേപ്പർ റിപ്പോർട്ട് തയ്യാറാക്കുക, അങ്ങനെ ഒരുപാട് ചോദ്യങ്ങളുണ്ടാവും. അപ്പോൾ ഇങ്ങനെ സാധാരണ രീതിയിൽ പൊതുവായിട്ട് ചോദിക്കുന്ന ചില ചോദ്യങ്ങൾ ഇതൊക്കെയാണ് റൈറ്റിംഗ് സ്കിൽസിൽ വരുന്നത്. അപ്പോൾ അങ്ങനത്തെ ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. അത് ഇരുപത് മാർക്ക് എന്നുള്ള രീതിയിലായിരിക്കും ആ ഒരു രീതിയിലുള്ള ചോദ്യങ്ങൾ ഉണ്ടായിരിക്കുക. പിന്നെ ഓപ്ഷൻ മൊഡ്യൂൾസ് നിങ്ങൾക്കറിയാം, ഇംഗ്ലീഷിൽ രണ്ട് ഓപ്ഷൻ മൊഡ്യൂൾസ് ഉണ്ട്. സിലബസ് അനുസരിച്ച് തന്നെ നോക്കുക. ചില ഓപ്ഷൻ മൊഡ്യൂളിനകത്ത് ചില ചാപ്റ്റേഴ്സ് ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് സിലബസ് നോക്കി തന്നെ പഠിക്കണം. ഓപ്ഷൻ മൊഡ്യൂൾ എന്ന് പറയുമ്പം ഏതെങ്കിലും ഒരു മൊഡ്യൂൾ നിങ്ങൾ പഠിച്ചാൽ മതി. അപ്പം ആ ഒരു ഓപ്ഷൻ മൊഡ്യൂൾസിൽ നിന്ന് പതിനഞ്ച് മാർക്കിന്റെ ചോദ്യങ്ങളായിരിക്കും നിങ്ങൾക്ക് ഉണ്ടാവും. അങ്ങനെ നൂറ് മാർക്കിലാണ് നമ്മുടെ പരീക്ഷ നടത്തപ്പെടുന്നത്. ക്ലിയർ ആയി എന്ന് വിചാരിക്കണം. പിന്നെ അതിനുശേഷം നമ്മുടെ ആ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിന്റെ അല്ലെങ്കിൽ ക്വസ്റ്റ്യൻസിന്റെ ആ ഒരു ഡിഫിക്കൽട്ടി ഓഫ് ലെവൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കിയാൽ മതി. ഇതിലൊന്നും വലിയ കാര്യമില്ല കേട്ടോ. ഇതൊന്നും നോക്കിയില്ലെങ്കിലും കുഴപ്പമില്ല. കാരണം ഇതൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു ബുദ്ധിമുട്ട് തോന്നും. അതായത് ഡിഫിക്കൽട്ടി തേർട്ടി മാർക്സ് ഡിഫിക്കൽട്ടി ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആയിരിക്കും ഇല്ലേ. അതുപോലെ തന്നെ ആവറേജ് ക്വസ്റ്റ്യൻസ് മുപ്പത് മുപ്പത്തഞ്ച് മാർക്കിന്റെ ഈസി ടൈപ്പ്, അത് മുപ്പത്തഞ്ച് മാർക്ക് പാസ്സാകാൻ പറ്റുന്ന രീതിയിലുള്ളത് മുപ്പത്തഞ്ച് മാർക്കിന്റെ ഈസി ക്വസ്റ്റ്യൻസ് ഉണ്ടാവും എന്നൊക്കെയാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. അപ്പം അത് നിങ്ങൾ നോക്കിയില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. വെറുതെ നമ്മളത് നോക്കി ടെൻഷൻ ആവേണ്ട ആവശ്യമില്ലല്ലോ. അപ്പം ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിന്റെ പാറ്റേൺ എപ്രകാരമാണ് എന്നുള്ളത് മനസ്സിലാക്കി വെക്കണം കേട്ടോ. മെയിനായിട്ടും ഈ ഈ ഒരു സെക്ഷനിനകത്ത് നിങ്ങൾ മനസ്സിലാക്കി വെക്കേണ്ടത് ഏത് ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് ഒക്കെ ഉണ്ടാവും എന്നുള്ളത് മനസ്സിലാക്കി വെക്കുക അല്ലേ. ഒബ്ജക്റ്റീവ് ടൈപ്പ് ഉണ്ട്, very short answer type, short answer type, long answer type, essay type questions. ഇത് നിങ്ങൾക്ക് ക്ലിയർ ആയല്ലോ. അതുപോലെ തന്നെ ഈ ഒരു സെക്ഷനും മനസ്സിലാക്കി വെക്കുക. അതായത് ഒബ്ജക്റ്റീവ് ടൈപ്പ് എന്ന് പറയുമ്പോൾ അതിലെന്തൊക്കെയാണ് ഉൾപ്പെടുന്നത്, ഏത് ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് ഒക്കെ ആയിരിക്കും ഉൾപ്പെടുന്നത്. അതുപോലെ തന്നെ ഇവിടെ താഴെ നിങ്ങൾ നോക്കുക, വെയിറ്റേജ് എങ്ങനെയൊക്കെയാണ്. ഗ്രാമർ പോർഷനൊക്കെ നിങ്ങൾ പഠിക്കാൻ തുടങ്ങിയിട്ടുണ്ടാവും. ഗ്രാമറൊക്കെ മെയിനായിട്ടും എന്താണ് അല്ലെങ്കിൽ ഏത് ഗ്രാമർ പോർഷനിൽ നിന്നാണ് കൂടുതലായിട്ടും ചോദ്യം വരിക എന്നുള്ളതൊക്കെ ഒന്ന് മനസ്സിലാക്കി വെക്കുക. പിന്നെ ഈ ഒരു സെക്ഷൻ നോക്കുക. എപ്പോഴും നമ്മൾ ഇംഗ്ലീഷ് പഠിക്കുമ്പോൾ നമ്മുടെ ചാപ്റ്റർ വൈസ്, അതായത് ഓരോ ചാപ്റ്ററും എന്താണ്, അല്ലെങ്കിൽ അത് ആരാണ് എഴുതിയിരിക്കുന്നത്, അതിനകത്തെ ക്യാരക്ടർ എന്താണ്, അല്ലെങ്കിൽ അതിന്റെ സമ്മറി എന്താണ് എന്നുള്ളതൊക്കെയാണ് കൂടുതലായിട്ട് മനസ്സിലാക്കി വെക്കേണ്ടത്. ഓരോ ചാപ്റ്ററിനെ ബേസ് ചെയ്തിട്ട് നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കിൽ കൊടുത്തിരിക്കുന്ന ചോദ്യങ്ങളും ഉത്തരങ്ങളും നിങ്ങൾ പഠിക്കണം. ആ ഒരു രീതിയിലൊക്കെ ചോദ്യങ്ങളുണ്ടാവും. പിന്നെ മെയിനായിട്ട് നമ്മൾക്കറിയാം ലെറ്റർ, നോട്ടീസ്, ഇതിന്റെയൊക്കെ ഫോർമാറ്റ് പഠിച്ചു വെക്കുക. ഗ്രാമർ നിങ്ങൾക്കറിയാം, ഗ്രാമർ പോർഷനിൽ നിന്ന് എന്തൊക്കെയാണ് വരുന്നതെന്നുള്ളത് അതും നോക്കി വെക്കുക കേട്ടോ. ഇതൊക്കെയാണ് നിങ്ങൾ മെയിനായിട്ടും ഇംഗ്ലീഷിൽ പഠിക്കേണ്ടത്. ബാക്കിയൊക്കെ നമ്മുടെ ചാനലിലൂടെ തന്നെ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. എക്സാമിന്റെ സമയത്ത് എന്തായാലും പ്രധാനപ്പെട്ട ഭാഗങ്ങളെല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ട് തന്നെ നമ്മുടെ ചാനലിലൂടെ നമ്മൾ ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യും. സോ നമ്മുടെ ചാനൽ ഇനിയും ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാനായിട്ടുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം N I O എസിനെ സംബന്ധിച്ചിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തകളും അതുപോലെ നിങ്ങളുടെ സിലബസ് പരിഷ്കരിച്ചിട്ടുള്ള വിദ്യാഭ്യാസ രംഗത്തുള്ള മാറ്റങ്ങൾ, എൻ ഐ ഒ എസിന്റെ, ഇതെല്ലാമാണ് നമ്മുടെ ചാനലിലൂടെ നിങ്ങളിലേക്ക് ഞങ്ങൾ അറിയിക്കുന്നത്. സോ എന്തായാലും നമ്മുടെ ചാനൽ നിങ്ങൾ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാനായിട്ടുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്തിടുക. അതോടൊപ്പം തന്നെ നമ്മളിടുന്ന ഓരോ വീഡിയോസും നിങ്ങൾ ലൈക്ക് ചെയ്യുക. അതോടൊപ്പം തന്നെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ നിങ്ങളുടെ സംശയങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക കേട്ടോ. കൂടാതെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ബാച്ചിലേക്കുള്ള N I O S S S L C plus two കോഴ്സുകളിലേക്കുള്ള admission നമ്മുടെ എൽ ബി അക്കാദമി ഓൺലൈൻ ക്ലാസ്സിൽ ആരംഭിച്ചിട്ടുണ്ട്. ലോകത്ത് എവിടെയുള്ളവർക്കും വീട്ടിലിരുന്നു കൊണ്ട് തന്നെ നിങ്ങളുടെ മുടങ്ങിപ്പോയ S S L C plus two പഠനം പൂർത്തീകരിക്കാൻ നമ്മുടെ എൽ ബി അക്കാദമി ഓൺലൈൻ ക്ലാസ്സിൽ നിങ്ങൾക്ക് ഇന്ന് തന്നെ രജിസ്റ്റർ ചെയ്യാം. അപ്പോൾ നിർത്തുന്നു. എൻ ഐ ഒ എസിനെ സംബന്ധിച്ചിട്ടുള്ള പുതിയ പുതിയ ഇൻഫർമേഷൻസുമായി നെക്സ്റ്റ് വീഡിയോ കാണാം. Thank.